പിന്നെ ഞാനിവിടെ എത്തിപ്പെടുന്നു പറഞ്ഞു കഴിഞ്ഞാൽ ഒരു OLX post കണ്ടു കൊണ്ടാണ്. അപ്പോൾ ആ ഒരു പോസ്റ്റ് കണ്ട സമയത്ത് നമ്മൾ അടിപൊളിയായിട്ട് നല്ല സംഭവമൊക്കെയാണെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ഇതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥ എന്നുള്ളത്. ഹലോ ഗായ്സ്, എല്ലാവർക്കും U TECH-ൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതമുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് സംഭവം നിങ്ങളോട് പറയാൻ വേണ്ടിയാണ്. ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാനിപ്പോൾ വീട്ടിലല്ല കാലിക്കറ്റാണെന്നുള്ളത്. അപ്പോൾ കുറച്ച് കാര്യങ്ങളുടെ ഭാഗമായിട്ട് വന്നായിരുന്നു ഇവിടെ. അപ്പോൾ ഇപ്പോൾ ഞാനുള്ളത് റൂമിലാണ്. അപ്പോൾ റൂമിൻ്റെ കാര്യങ്ങൾ ജസ്റ്റ് ഇങ്ങനെ ഓരോന്നായിട്ട് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ മെയിൻ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ ജസ്റ്റ് ഓവറോൾ എല്ലാ കാര്യങ്ങളും ജസ്റ്റ് പറയാമെന്ന് മാത്രമേ ഉള്ളൂ, അല്ല വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. പിന്നെ ആ ഒരു കാര്യമുണ്ട്, നമ്മൾ കുറച്ച് മുന്നേ വായിച്ച് കംപ്ലീറ്റ് ഫുള്ളാക്കിയിട്ടുള്ളൊരു ബുക്കുണ്ട് കേട്ടോ. ബുക്കിനപ്പോൾ കാണിച്ചു തരാം. അറ്റോമിക് ഹാബിറ്റ്സ് എന്നുള്ളൊരു ബുക്കുണ്ട്. അപ്പോൾ ഈ ബുക്കിനെ കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങളോട് നിങ്ങൾക്ക് പറഞ്ഞുതരാം. അത്രേ ഉള്ളൂ, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല ഇന്നത്തെ വീഡിയോയിൽ പറയാനുള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് എവിടെ വെച്ചാൽ കോഴിക്കോട് മാവൂർ റോഡ് വെള്ളിപ്പറമ്പ് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. വെള്ളിപ്പറമ്പ് എന്നുള്ള സ്ഥലത്താണ് നമ്മൾ റൂം എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ റൂമിൻ്റെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. റൂം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് സ്പെഷ്യലാണ്. കണ്ടോ, 4 പേർക്ക് കിടക്കാനുള്ള ബെഡ് കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇവിടെ കുറേ ആൾക്കാരുണ്ട്. ഞാൻ എൻ്റെ ബെഡ് ഇതാണ്. പിന്നെ ഈ ബുക്കാണ് ഞാൻ ജസ്റ്റ് എനിക്ക് കാണിച്ചത്. അപ്പോൾ ഈ ബുക്ക് ഒട്ടുമിക്ക പേരും വായിച്ചതായിരിക്കും. അറ്റോമിക് ഹാബിറ്റ്സ് എന്നാണ് ബുക്കിൻ്റെ പേര്. നല്ലൊരു ബുക്കാണ്. പിന്നെ കുറച്ച് കാര്യങ്ങളായിട്ട് പറഞ്ഞു തരാം. ഇവിടെ കുറച്ച് കാര്യങ്ങളുണ്ട്. ഞാൻ ഇതാണ് നമ്മുടെ റൂം എന്ന് പറഞ്ഞാൽ കേട്ടോ. അവിടെ ലൈറ്റ്, പിന്നെ എല്ലാം ഓക്കെയാണ്, ഫാന് ഒക്കെ ഉണ്ട്. ഇനി മറ്റേ റൂം കാണിച്ചു തരാം. പിന്നെ ഇതാണ് നമ്മളെ മെയിൻ ഹാളെന്ന് പറഞ്ഞാൽ കേട്ടോ. അത് ആ ഭാഗത്താണ് നമ്മുടെ റൂം. പിന്നെ ഇവിടെ നമുക്ക് സിസ്റ്റം വെച്ച് കാണാൻ അതിന് വർക്ക് ചെയ്യണം, അങ്ങനെ കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളിവിടെ ചെയ്യും. അങ്ങനെയുള്ള കാര്യം. പിന്നെ അവിടെയും കുറച്ച് പേരുണ്ട്. അവിടെ സെപ്പറേറ്റ് റൂമാണ്. ഇവിടെ നമ്മൾ, അവിടെ വേറെ കുറച്ച് ആൾക്കാർ, അങ്ങനെ. പിന്നെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനെ ഒരു ഏരിയയാണ്. ഈ ഭാഗത്ത് ഉണ്ടോ എല്ലാവിധ സാധനങ്ങളും ഇവിടെ ഉണ്ടാവും. പിന്നെ ഇവിടെയും കുറച്ച് സാധനങ്ങളുണ്ട്. ഇവിടെ കാണാൻ സെറ്റാണ് കേട്ടോ. ഇങ്ങനെയുള്ളൊരു ഇതാണ്. പിന്നെ അടിയിലോട്ട് നോക്കുകയാണെങ്കിൽ ഏണിയാണ്. അതായത് സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ എന്ത് ചെയ്യുക, എനിക്കൊരു വീടുണ്ടെന്ന് നമുക്ക് വിചാരിക്കാം. ആ വീടിൻ്റെ അടിഭാഗം നമ്മൾ താമസിക്കാം, മേൽഭാഗം ഇതേപോലെ റെൻറ്റിന് കൊടുക്കുക. അപ്പോൾ നമുക്ക് ചെറിയ ഇതൊക്കെ ആയിട്ട് ഇൻകം ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ഇവിടെ വന്നപ്പോൾ ഇങ്ങനെ മനസ്സിലാക്കി കേട്ടോ. പിന്നെ ഞാനിപ്പോൾ ജസ്റ്റ് നിങ്ങൾക്ക് അവിടെ കാണിച്ചു തന്നു. ഇപ്പോൾ രാത്രി ആയിട്ടുണ്ട് സമയം. അപ്പോൾ ആ ഭാഗം കാണിച്ചു തന്നു. പിന്നെ അതേപോലെ മെയിൻ ഹാൾ കാണിച്ചു തന്നു, റൂം കാണിച്ചു തന്നു. പിന്നെ മറ്റൊരു ഭാഗം കൂടെ ഉണ്ട് ഇവിടെ. അത് നമുക്ക് ഡ്രസ്സൊക്കെ കാണിച്ചു തരാം. നമ്മൾ ഡ്രസ്സൊക്കെ അയൺ ചെയ്യാനല്ല, സോറി, ഉള്ളൊരു ഡ്രസ്സൊക്കെ ഇടാനുള്ളൊരു ഏരിയയാണ്. പിന്നെ ഇവിടെ ഒരു സ്പെഷ്യലായിട്ട് എനിക്ക് തോന്നിയെന്ന് വെച്ചാൽ ഇതാട്ടോ. ഇവിടെ ഇതേപോലെ നമുക്ക് ഡ്രസ്സ് അലക്കണം എന്നുണ്ടെങ്കിൽ ഈ കല്ലും വെച്ചാണ് അലക്കണം, സെറ്റാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളൊരു ഏരിയ. ഓ, ഭയങ്കര സ്കൈ അടിപൊളിയായിട്ടുണ്ടെന്ന്. സ്കൈ ഉണ്ടോ?
ഇപ്പോൾ ഏകദേശം ഒരു രാത്രി ഒരു 7 മണീൻ്റെ അടുത്ത്, 7 മണിയായില്ല, ഒരു 6:30 ആ സമയം എത്തിയിട്ടുള്ളൂ. അപ്പോൾ സോറി 7 മണിയായിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പോൾ ഡ്രസ്സ് അലക്കിയതൊക്കെ ഇവിടെ ഇങ്ങനെ ഇടും. ഇതൊക്കെ തന്നെയാണ് റൂമിനെ കുറിച്ച് പറയാനുള്ളത്. ഇവിടെ അങ്ങനെ. പിന്നെ ഈ ഒരു എമൗണ്ടിൽ ഇത് ഓക്കെയാണ്. ബട്ട് നിങ്ങൾ സോഷ്യൽ മീഡിയ കണ്ടു കാണ്ടേ എല്ലാം അത് എല്ലാം ആണ് എന്നുള്ള രീതിയിൽ ഒരിക്കലും വിചാരിക്കരുത്. പല രീതിയിലുള്ള ഇതും നടക്കുന്നുണ്ട്. ഇപ്പോൾ ജസ്റ്റ് എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ OLX നിങ്ങൾ കാണുന്ന ഫോട്ടോ എന്ന് പറയുന്നത് നല്ല അടിപൊളി ഫോട്ടോ ആയിരിക്കും, എല്ലാം ഉണ്ടാവും, ഓക്കെ ആയിരിക്കും. നിങ്ങൾ നേരെ അഡ്വാൻസ് പേയ്മെൻറ്റും കൊടുത്താണ് ഇവിടെ വന്ന് നോക്കുന്ന സമയത്ത് അതൊന്നും ആയിരിക്കില്ല. പക്ഷേ എനിക്ക് അങ്ങനെ വലിയൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയില്ല. നമ്മൾ എമൗണ്ട് കൊടുത്തതും ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ കുഴപ്പമില്ല, അങ്ങനെയൊക്കെയായിരുന്നു. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇവിടെ മലപ്പുറത്ത് നിന്ന് കോഴിക്കോട് വന്നപ്പോഴുള്ള ഓരോ കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെയായിരുന്നു. പിന്നെ എന്തായാലും ഇനി ഓരോ വീഡിയോസൊക്കെ ആയിട്ട് ചെയ്യുന്നുണ്ട്. ഓരോ ഇവിടുത്തെ ഓരോ കാര്യങ്ങളും എങ്ങനെയൊക്കെയാണ് ഈ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ഓരോ വീഡിയോസൊക്കെ ആയിട്ട് ചെയ്യണം. അപ്പോൾ അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ഇവിടെ ഇപ്പോൾ എറണാകുളത്തോ മലപ്പുറത്തൊക്കെ ആയിട്ട് അല്ല കോഴിക്കോടൊക്കെ വന്ന് നിന്ന് കണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പ്ലാൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ആദ്യം സോഷ്യൽ മീഡിയ നോക്കുക. എന്നിട്ട് അതൊക്കെ എത്രത്തോളം ഓക്കെ ആണെന്നുള്ള കാര്യം മനസ്സിലാക്കിയതിന് ശേഷം ഇവിടെ വരുന്നതായിരുന്നു നല്ലത്. അല്ലെങ്കിൽ പിന്നെ നിങ്ങളെ ഫണ്ടും പോകും, എല്ലാം പോകും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതിലും നല്ലൊരു വെറൈറ്റി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതിലേക്കും ഗുഡ് ബൈ.